Bihar തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ എൻ ഡി എ വീണ്ടും അധികാരത്തിലേക്ക് അടുക്കുന്നു. ഒപ്പം തന്നെ അധികാരം പിടിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ നിതീഷ് കുമാർ അഞ്ചാം തവണയും മുഖ്യമന്ത്രി പദത്തിലേക്ക് നടന്നെടുക്കുന്നതാണ് കാണുന്നത്. വലിയ തിരിച്ചടി മഹാസഖ്യം നേരിടുന്നു. കോൺഗ്രസ് ഒറ്റ സംഖ്യയിൽ ഒതുങ്ങുന്നു. ആർ ജെ ഡി മത്സരിച്ചിടങ്ങളിലെല്ലാം വലിയ തിരിച്ചടി നേരിടുന്നു. നേരെ പകുതിയിലേക്ക് സീറ്റ്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നേടിയ സീറ്റിൽ നിന്ന് പകുതിയായി കുറഞ്ഞിരിക്കുന്നു. വലിയ തിരിച്ചടി ആർ ജെ ഡിയും നേരിടുന്നത് തന്നെയാണ് കാണുന്നത്. സുമോദിലേക്കാണ്. സുമോദ്, അഞ്ചാം തവണയും മുഖ്യമന്ത്രി പദത്തിലേക്ക് നടന്നെടുക്കുന്നു. അത്രയും വർഷം ഭരണത്തിലിരുന്ന ഭരണം നടത്തുന്ന ഒരാൾക്കെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. പക്ഷേ ഇപ്പോൾ സുമോദ് അടക്കം പറയുന്നത് പോലെ തന്നെ ഒരു സ്ത്രീകൾക്കായി പ്രഖ്യാപിച്ച പ്രത്യേക പദ്ധതി, അവർക്കായി പ്രഖ്യാപിച്ച ധനസഹായം, ഇതുകൊണ്ട് മാത്രം ഈ ഒരു ഭരണവിരുദ്ധ വികാരത്തെ നേരിടാൻ കഴിഞ്ഞു എന്നുള്ളത് അവിശ്വസനീയമാണ്. അതോ സ്വന്തം പേരിലൊരു അഴിമതിയൊന്നും ആരോപണമൊന്നും ഏൽക്കാതെ സ്വന്തം പ്രതിച്ഛായ കൂടെ കളങ്കമാക്കാതെ നോക്കിയ നിതീഷ് കുമാറിനുള്ളൊരു പ്രതിച്ഛായയ്ക്ക് ലഭിച്ച ഒരു സമ്മാനമാണോ? അതോ സ്ത്രീകളുടെ വോട്ട്, അത് നമുക്കറിയാം ബീഹാറിലേക്ക് വരുമ്പോൾ കൂടുതൽ മെജോറിറ്റി സ്ത്രീകൾ തന്നെയാണ് അവിടെ വോട്ടർമാരായുള്ളത്. അവരുടെ വോട്ട് പിന്തുണച്ചു എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തൊക്കെ ഘടകങ്ങൾ അവിടെ നിതീഷ് കുമാറിന് തുണച്ചിട്ടുണ്ട്?
ജിൽസി, ഒരാൾക്ക് ഒരു മാസം ലഭിക്കുന്നതിൻ്റെ വരുമാനത്തിൻ്റെ ഒരു പത്തിരട്ടി ഒറ്റ ദിവസം കൊണ്ട് തന്നെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്താൽ സ്വാഭാവികമായി എന്താണ് സംഭവിക്കുക? ബീഹാറിൽ നമ്മൾ യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ മീഡിയ വണ്ണോട് തന്നെ ചില സ്ത്രീകൾ, അത് തൊഴിലെടുക്കുന്ന പാടത്ത് തൊഴിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകൾ പറഞ്ഞതാണ് അവർക്ക് അൻപത് രൂപയാണ് കിട്ടുന്നതെന്ന്. ആ ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ നിൽക്കുകയാണ്. അവിടെ ഈ ശൗചാലയമില്ല, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ പോലും ഇതൊരു വലിയ ഘടകമായി. കാര്യം സ്ത്രീകൾ പലപ്പോഴും വീടിന് പുറത്തിറങ്ങുമ്പോൾ മുഖം മറച്ച് തന്നെയാണ് അവർ പോകുന്നത്. ആ ഈ സ്ത്രീകൾക്ക് ഒരു വസതിയിൽ തന്നെ പലരുടെയും നമ്മുടെ പേര് ചോദിക്കുമ്പോൾ പോലും ഭർത്താവിൻ്റെ പേരാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ അച്ഛൻ്റെ പേരാണ് പറയുന്നത്. പ്രായമുള്ള സ്ത്രീകളാണെങ്കിൽ പേര് ചോദിക്കുമ്പോൾ മകൻ്റെ പേരാണ് പറയുന്നത്. അങ്ങനെ ഒരു അസ്തിത്വമില്ലാതെ സ്ത്രീകൾ തന്നെ വിശ്വസിക്കുന്ന ആ നാട്ടിൽ അവരുടെ അക്കൗണ്ടിലേക്ക് തുക വരുമ്പോൾ അവർക്ക് വീട്ടിൽ ഒരു വില കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ജനകീയ പ്രഖ്യാപനങ്ങളിലൂടെ ഈ തരത്തിലുള്ള ഒരു നേട്ടം നിതീഷ് കുമാറിന് ഉണ്ടാക്കാൻ പറ്റി. പക്ഷേ അതുകൊണ്ട് അതിനെ മറികടക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണം സംഘടിപ്പിക്കാൻ, അതായത് ഈ നമ്മളുടെ ആളുകൾ പുറത്തേക്ക് പോകുമ്പോൾ മുംബൈയിലും കേരളത്തിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഫാക്ടറികളില്ല. കാര്യം കാട്ടുഭരണമാണ് നടന്നത് എന്ന് ഒരു പതിനഞ്ച് വർഷം മുമ്പുള്ള ഇരുപത് വർഷം മുമ്പുള്ള ഒരു ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും അന്ന് ജനങ്ങൾക്ക് തൊഴിലുണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനോ കൃത്യമായ ഒരു പ്രചരണ വേല സംഘടിപ്പിക്കാനോ ഇന്ത്യ മുന്നണിക്ക് അവിടെ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, അതുവരെ നാനൂറ് രൂപയായിരുന്നു പെൻഷൻ ഉണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ എന്ന ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ നിതീഷ് കുമാർ അത് ആയിരത്തി ഒരുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഈ തരത്തിലുള്ള ഒരു ജനകീയ പ്രഖ്യാപനങ്ങൾ, അല്ലെങ്കിൽ ഈ നേരത്തെ ബി ജെ പി ആണെങ്കിൽ ഫ്രീ ബീസ് എന്ന് പറഞ്ഞ് ഇതിനെല്ലാം ഒരു കണ്ണടച്ച് എതിർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഒരു വോട്ട് ബാങ്കായി സ്ത്രീകളെ രൂപീകരിക്കുന്നതിൽ നിതീഷ് കുമാർ വിജയിച്ചു എന്ന് തന്നെ പറയാം. കാര്യം നേരത്തെ മധ്യപ്രദേശിലും ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്.
മധ്യപ്രദേശിൽ സർവേ നടത്തിയ പലരും പറഞ്ഞു അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നു, ശിവരാജ് സിംഗ് ചൗഹാൻ തുടർച്ചയായി മുഖ്യമന്ത്രിയാകുന്നതിൽ വലിയ തരത്തിലുള്ള അസ്വസ്ഥത ആളുകൾക്കുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നു. ഇവിടെ ഭരണവിരുദ്ധ വികാരം മഹാരാഷ്ട്രയിലുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നു. പക്ഷേ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നടത്തിയ പഠനമനുസരിച്ചാണെങ്കിൽ മഹിളാ ലാഡ്ലി പദ്ധതി എന്ന് പറഞ്ഞ് ഈ മഹിളകളിലേക്ക് കൂടുതൽ സ്ത്രീകൾക്ക് രണ്ടായിരം രൂപ വെച്ചുള്ള ഒരു പദ്ധതിയായിരുന്നു അവർ നടപ്പാക്കി, ഈ രണ്ട് സംസ്ഥാനങ്ങളും നടപ്പാക്കിയത്. അവർ വിജയത്തിലേക്ക് കടന്നു വന്നു. അപ്പോഴാണ് ഇവിടെ പതിനായിരം രൂപ നൽകുന്നത്. ഈ പതിനായിരം രൂപ നൽകുന്നത് ഒരു വായ്പയാണെന്നും നിങ്ങൾ തിരിച്ചടക്കേണ്ട പൈസയാണെന്ന് എന്നുള്ള ഒരു പ്രചരണ വേല ആദ്യഘട്ടത്തിൽ ഇന്ത്യ മുന്നണി നടത്തിയെങ്കിൽ പോലും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. അതുപോലെ തന്നെ ഈ ഇന്ത്യ സഖ്യത്തിലെ ഒരു കോർഡിനേഷൻ ഇല്ലായ്മ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഈ ചില സീറ്റുകളിലേക്ക് തോറ്റിരിക്കുന്നത് പരസ്പരം ഈ സൗഹൃദ മത്സരം നടത്തിയിരിക്കുന്ന പല സീറ്റുകളിലേക്കും ഇന്ത്യ മുന്നണി തോറ്റിട്ടുണ്ട്. അവിടെ അവിടെയൊന്നും കൃത്യമായിട്ടൊരു കോർഡിനേഷനോ ഒരു നയിക്കാനൊരു കൃത്യമായ ഒരു നേതാവോ ഒന്നും ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരു നിതീഷ് കുമാറിനെ പോലെ ഒരു തലപ്പൊക്കമുള്ള ഒരു നേതാവിന് പറ്റുന്ന ഒരു എതിരാളിയാണ് തേജസ്വി യാദവ് എന്നുള്ളൊരു കാര്യം ബീഹാറുകാർക്ക് പോലും തോന്നിയില്ല. കാര്യം ബീഹാറി ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന രണ്ട് നേതാക്കന്മാരാണ് മണ്ഡൽ വിരുദ്ധ മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭത്തിലൂടെ ഉയർന്നു വന്ന നേതാക്കന്മാരായിരുന്നു. അവർക്ക് ആ തരത്തിലുള്ള മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭം രാജ്യത്തെങ്ങും അലയടിച്ചിരുന്നപ്പോൾ ഒ ബി സിക്കാർക്ക് കൂടുതൽ സൗജന്യങ്ങൾ വേണം, കൂടുതൽ നേട്ടങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്, കൂടുതൽ സംവരണം എന്ന് പറഞ്ഞു വന്ന് ഉയർന്നു വന്ന നേതാക്കന്മാരായിരുന്നു രാംവിലാസ് പാസ്വാൻ, ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ തുടങ്ങിയ നേതാക്കന്മാർ. അപ്പോൾ bihar പ്രദേശ് എന്നറിയപ്പെടുന്നത് ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറുമാണ്. ഈ രണ്ട് നേതാക്കന്മാരാണ് ഈ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി bihar രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ നിലയിലേക്ക് ഉയരാനോ നിതീഷ് കുമാർ എടുത്ത് ഉപയോഗിക്കുന്ന ആയുധങ്ങൾക്ക് കൃത്യമായ ഒരു മറു ആയുധം ഉപയോഗിക്കാനോ തത്സമയം തേജസ്വി യാദവിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഈ പരാജയത്തിന് പ്രധാനപ്പെട്ട ആക്കം കൂട്ടുന്നത്.